അള്ളാഹുവിന്റെ രണ്ട് ഇസ്മുകൾ, രണ്ടും അള്ളാഹുവിന്റെ പ്രതാപം, അള്ളാഹുവിന്റെ ആ വലിയൊരു ഇസ്സത്ത്, അഭിമാനത്തെ എടുത്തു കാണിക്കുന്ന രണ്ട് അള്ളാഹുവിന്റെ ഇസ്മുകളാണ്. ഒന്ന് യാ ജബ്ബാറു യാ അള്ളാഹ്, രണ്ട് യാ സത്താറു യാ അള്ളാഹ്. അടിമയിൽ നിന്നും അത് കേൾക്കാൻ അള്ളാഹു താല ഇഷ്ടപ്പെടുന്ന ഒന്നാണ് യാ ജബ്ബാറു യാ അള്ളാഹ്, അല്ലെ? അഹങ്കാരം അത് അള്ളാഹ്ക്ക് മാത്രമുള്ളതാണ്. മനുഷ്യനായ നമുക്ക് അഹങ്കരിക്കാൻ ഒരു വകയുമില്ല. എല്ലാ വസ്തുക്കളുടെയും ഉടമസ്ഥ അവകാശവും എല്ലാ കാര്യങ്ങളും അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് ഇസ്മുകൾ നമുക്കൊന്ന് പറഞ്ഞാലോ? ഇതിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു താല നമ്മുടെയൊക്കെ മനസ്സിലുള്ള വിഷമ പ്രയാസങ്ങളൊക്കെ മാറ്റി തരട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു താല സ്വസ്ഥതയും സമാധാനവും തരട്ടെ. നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു താല ബറക്കത്തും സലാമത്തും തരട്ടെ. ഇൻഷാ അള്ളാഹ് നല്ലവണ്ണം പറഞ്ഞോട്ടോ. യാ ജബ്ബാറു യാ സത്താറു ജല്ല ജലാലുഹു, യാ ജബ്ബാറു യാ സത്താറു ജല്ല ജലാലുഹു, യാ ജബ്ബാറു യാ സത്താറു ജല്ല ജലാലുഹു.